ഗ്യാൻവാപി മസ്ജിദിൽ ആരാധനയ്ക്ക് അനുമതി കൊടുത്ത വാരാണസി ജില്ലാ കോടതിയുടെ വിധി നീതീകരിക്കാനാവാത്തതും വിവേചനപരവും പ്രതിഷേധാർഹവുമാണ്. പ്രത്യേകിച്ച് 1991-ലെ ആരാധനാലയ നിയമത്തിന്റെ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. പാർലമെൻറ്റും ജുഡീഷ്യറിയും ആരാധനാലയങ്ങൾക്ക് സുരക്ഷ നൽകുന്ന വിധിയാണ് 1991-ലെ ആരാധനാലയ വിധി എന്ന് പറയുന്നത്. ആ വിധിയെ കോടതി തന്നെ മറികടക്കുമ്പോൾ രാജ്യത്ത് വർഗീയ വിധ്വംസക ശക്തികൾക്ക് ശക്തമായ സ്വഭാവത്തിൽ വംശീയത ആളിക്കത്തിക്കാനുള്ള വഴിയൊരുക്കുന്നതിൽ കോടതി കൂടി പങ്കാളിയാകുന്നു എന്നതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 500 വർഷത്തോളം മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന ബാബരി മസ്ജിദിൻ്റെ ധ്വംസനം, ഏതാണ്ട് 800 വർഷത്തോളം മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന മെഹ്റോളി മസ്ജിദ് ഇന്നലെ ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഇന്നലെ തകർക്കുകയുണ്ടായി. ഇപ്പോൾ 600 വർഷത്തോളം മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന ഗ്യാൻവാപി മസ്ജിദിനകത്തേക്ക് ആരാധനാനുമതി നൽകുന്നു. ഇങ്ങനെ തുടർച്ചയായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൈനോറിറ്റിയുടെ ഭരണഘടനാദത്തമായ അവകാശങ്ങൾക്ക് മേൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശീയമായ നീക്കത്തിന്, ആ നീക്കവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, മതേതര കക്ഷികൾ വെച്ചുപുലർത്തുന്ന നിശബ്ദതയോ അതല്ലെങ്കിൽ പലപ്പോഴും പലരും കളിച്ചുകൊണ്ടിരിക്കുന്ന മൃദുഹിന്ദുത്വ രാഷ്ട്രീയമോ തീർച്ചയായിട്ടും ഇതിനേക്കാൾ മാപ്പർഹിക്കാത്ത പാതകമാണ്. തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ബഹുസ്വരത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, രാജ്യത്തിൻ്റെ വൈവിധ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടുന്ന ഉത്തരവാദിത്വമുണ്ട്. ഇത്തരം ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണ് ഇത്തരം വിധികളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്.